തന്റെ തീരുവ പ്രഹരം മറികടക്കാൻ ഇന്ത്യ ചൈനയുമായി കൈകോർക്കുന്നതിൽ പ്രകോപിതനായ U S president Donald Trump ഇന്ത്യക്കെതിരെ കനത്ത ചുങ്കം ഏർപ്പെടുത്താനും ഉപരോധം ഏർപ്പെടുത്താനും യൂറോപ്യൻ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ എണ്ണ വാതക ഇറക്കുമതികളും നിർത്തണമെന്നും തീരുവകൾ ചുമത്തണമെന്നുമാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് സൂചന. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ഇന്ത്യ തുടരുന്നത് മുൻനിർത്തിയാണ് ഈ ആവശ്യം പറഞ്ഞിരിക്കുന്നത്. യുക്രൈനിൽ യുദ്ധം തുടരുന്നതിനാൽ റഷ്യയ്ക്ക് വേണ്ട പണം ഇന്ത്യ എണ്ണ വ്യാപാരത്തിലൂടെ നൽകുന്നുവെന്നാണ് യു എസിന്റെ ആരോപണം. ഇരുപത്തിയഞ്ച് ശതമാനം പകരച്ചുങ്കത്തിന് പുറമെ റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇരുപത്തിയഞ്ച് ശതമാനം പിഴ തീരുവ കൂടി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യക്കെതിരെയുള്ള ട്രംപിന്റെ തീരുവ ഭീഷണികളെ യൂറോപ്യൻ രാജ്യങ്ങൾ പരസ്യമായി പിന്തുണയ്ക്കുകയോ വിമർശിക്കുകയോ ചെയ്തിട്ടില്ല. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യക്കും ചൈനയ്ക്കും ബ്രസീലിനും ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ജൂലൈയിൽ ട്രംപുമൊത്തുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ NATO secretary general Mark Rutte ഭീഷണി മുഴക്കിയത് വിവാദമായിരുന്നു. റൂട്ടെയുടെ ഭീഷണി ഇന്ത്യ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അതേസമയം യു എസിന്റെ നടപടി ഇരട്ടത്താപ്പാണ് എന്നത് വ്യക്തമാണ്. കാരണം റഷ്യയുമായി വ്യാപാര ബന്ധമുള്ള ഏകരാജ്യമല്ല ഇന്ത്യ. ഇന്ത്യയേക്കാൾ റഷ്യൻ എണ്ണ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് ചൈനയാണ്. കൂടുതൽ എൽ പി ജി വാങ്ങുന്നത് യൂറോപ്യൻ യൂണിയനുകളാണ്. എന്നാൽ ഇവർക്കെതിരെ ഒന്നും യു എസിന്റെ ഈ ഭീഷണി നിലവിലില്ല എന്നതാണ് അതിന്റെ പ്രധാന കാരണം. യൂറോപ്യൻ യൂണിയൻ അംഗങ്ങളായ സ്ലോവാക്യയും ഹംഗറിയും പൈപ്പ് ലൈൻ വഴി റഷ്യൻ എണ്ണയും വാതകവും വൻതോതിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. റഷ്യൻ ഉപരോധത്തെ ഇവർ എതിർക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങൾ ഗണ്യമായ അളവിൽ റഷ്യൻ ഫോസിൽ ഇന്ധനങ്ങളും വാങ്ങുന്നുണ്ട്. അതിനിടെ ബ്രിക്സ് രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പരസ്യമായി വിമർശിച്ചിരുന്നു. സാമൂഹിക സാമ്പത്തിക വികസനത്തിന് തടസ്സമാകുന്ന വിവേചനപരമായ ഉപരോധങ്ങളെ ബ്രിക്സ് ഒറ്റക്കെട്ടായി ചെറുക്കുമെന്ന് പുടിൻ പറഞ്ഞു. ചൈനയിൽ ഷാങ്ഹായി കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് മുന്നോടിയായി ഒരു ചൈനീസ് മാധ്യമത്തിന് നൽകിയ പ്രസ്താവനയിൽ അഭിമുഖത്തിലാണ് പുടിന്റെ ഈ പ്രസ്താവന. അതേസമയം ഇക്കൊല്ലം അവസാനം ഇന്ത്യയിൽ നടക്കുന്ന ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ട്രംപ് എത്തിയേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഉച്ചകോടിക്ക് എത്തുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും തീരുവ വിഷയത്തിൽ ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സന്ദർശനം ഒഴിവാക്കിയേക്കുമെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. India, U S, Australia, Japan രാജ്യങ്ങളുടെ സുരക്ഷാ കൂട്ടായ്മയാണ് ക്വാഡ്.